ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. നമ്മുടെ അങ്കമാലിയിൽ വന്നിരിക്കുന്ന ഫെസ്റ്റാണ് കേട്ടോ അത്. അപ്പം നമ്മൾ ആ ഫെസ്റ്റ് നമ്മുടെ നാട്ടിൽ നടക്കണമെങ്കിൽ നമ്മൾ പോയി കാണണ്ടേ? അപ്പോൾ അതേ നമ്മൾ പോയി പറഞ്ഞാൽ ചെന്ന് എൻട്രി ചെയ്യുന്ന സ്ഥലത്തുള്ള സംഭവമാണ് കേട്ടോ അത്. നമുക്ക് പാമ്പിനെ ആണെങ്കിലും മറ്റേ ഉടുമ്പ് ഉടുമ്പിനെ ആണെങ്കിലും നമുക്കിങ്ങനെ കയ്യിലോ കഴുത്തിലൊക്കെ ഇട്ടിട്ട് വേണമെങ്കിൽ ആസ്വദിക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് പക്ഷികൾ മാത്രമാണ് അങ്ങനെ ഒരു കൂട്ടിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. തത്ത, പിന്നെ ഉള്ളതിൽ വലുതെന്ന് വെച്ച് കഴിഞ്ഞാൽ നീല കളറ് ഒരു പക്ഷിയാണ് കേട്ടോ. ഉള്ളതിൽ വെച്ച് ഏറ്റവും വലിപ്പം എന്ന് പറയുന്നത് അതിനായിരുന്നു. പിന്നെ നമ്മൾ അങ്ങോട്ട് നടന്ന് നീങ്ങുന്ന സമയത്ത് നമുക്ക് മനുഷ്യ റോബോട്ടുകളെന്ന് പറഞ്ഞിട്ട് രണ്ടെണ്ണത്തിനെ കാണാൻ വേണ്ടി പറ്റും കേട്ടോ. ഇത് നമ്മളെ ബിഗ് ബോസിലൊക്കെ നമ്മളിങ്ങനെ ഓടി നടക്കണ സംഭവമാണ്. അപ്പം അങ്ങനെ രണ്ടെണ്ണത്തിനെ കണ്ടു. അതിനുശേഷം നമ്മൾ കുറച്ചും കൂടി അങ്ങനെ നീങ്ങുന്ന സമയത്ത് നമുക്കിങ്ങനെ കിടക്ക, സോഫ പോലുള്ള സംഭവങ്ങൾ അവരുടെ എക്സിബിഷൻ ഹാളിൽ നമുക്കിങ്ങനെ ഇട്ട് കാണിച്ചു തരുമല്ലോ. അപ്പം അങ്ങനെ അപ്പം നമ്മൾ ആ ഒരു നമ്മൾ നോക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കിലത്തെ ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ വീടുകളൊക്കെ വെക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ ഇങ്ങനെ നമുക്കിങ്ങനെ നോക്കി വെക്കാമല്ലോ. നമ്മൾ പല സ്ഥലങ്ങളിൽ പോകുമ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ നോക്കി വെച്ചിട്ടാണല്ലോ നമ്മൾ ഓരോന്ന് നമ്മുടെ വീടിന് വേണ്ടിയിട്ട് ചെയ്യുക. അപ്പം നമ്മളതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ നോക്കി വെച്ചിട്ട് അലമാരികളാണെങ്കിലും കാര്യങ്ങളാണെങ്കിലും നോക്കി വെച്ചിട്ട് പോയി. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ചും കൂടി അങ്ങോട്ട് മുന്നോട്ട് നീങ്ങുന്ന സമയത്ത് കുറച്ച് ഇത് ഇത് നമുക്ക് ഒത്തിരി യൂസ്ഫുള്ളായിട്ട് തോന്നിയൊരു സംഭവമാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ഇതല്ല, ഈ കൈ പിടിച്ചിരിക്കുന്നതല്ല, തൊട്ടപ്പുറത്തെ ഈ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കതിൽ ചൂടുവെള്ളം വെച്ചതിന് ശേഷം നമുക്ക് ആവി പിടിക്കാൻ വേണ്ടി നല്ലതാണ് കേട്ടോ. അതെനിക്ക് നല്ല ഹെൽപ്പായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ കുറച്ച് നേരം മൊബൈലിൻ്റെ കടകൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ്റെ സ്ക്രീൻ ഇത് പൊട്ടി കാരണം, ചില്ല് പൊട്ടി കാരണം അങ്ങനെ ഒന്ന് മാറ്റിയിട്ടു. അപ്പോൾ ഇവിടെ എന്നോട് ചോദിക്കുകയാണ് ഇത് എന്ത് സാധനം എന്നറിയില്ല. അപ്പം ഞാൻ ഓർത്ത് നോക്കിയപ്പോൾ അത് നമ്മുടെ ഷട്ടിലൊക്കെ ഉപയോഗി കളിക്കാൻ ഉപയോഗിക്കുന്ന കോർക്കില്ലേ, ആ സംഭവം കേട്ടോ. പക്ഷെ നല്ല രസമുണ്ട് അതങ്ങനെ ചെയ്തു വെച്ചതിനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളങ്ങനെ കഴിഞ്ഞ് നമ്മൾ കുറച്ച് അങ്ങോട്ട് പോകുമ്പോൾ പല നമ്മൾ പോകുമ്പോൾ പല രീതിയിലുള്ള സാധനങ്ങളൊക്കെ ഉള്ളേ, ബൂബു കാര്യങ്ങൾ, പിന്നെ ഷിൻചാൻ, അങ്ങനത്തെ കുറേ ക്യാരക്ടേഴ്സിനെ നമുക്കവിടെ കാണാൻ വേണ്ടി പറ്റിയിട്ടാണ്. അവളൊക്കെ എടുത്ത് അങ്ങനെ നോക്കാണ്, അത് മേടിച്ച് തരുമോ ഇത് മേടിച്ച് തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം നമുക്ക് പിള്ളേരെ കൊണ്ടുപോയി കഴിഞ്ഞാൽ പൈസ ഇല്ലാണ്ട് നമ്മൾ ആ ഭാഗത്തേക്ക് പോകണ്ട, കാരണം അത്രയും ഐറ്റംസ് അവിടെ കാണാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ അങ്ങനെ ചേട്ടൻ്റെ സ്ക്രീൻ കവറ് കാര്യങ്ങളൊക്കെ ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. എൻട്രി പാസിന് നമുക്ക് ഫ്രീ ആണ്, പൈസ ഒന്നും കൊടുക്കണ്ട. അതിനുള്ളിൽ നമ്മൾ കാണുന്നതിനനുസരിച്ചിട്ട് പിള്ളേർ കൂടുതലുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ പോകുന്നത് നമ്മളറിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ പോയി നമുക്ക് ഒത്തിരി കടകളുണ്ട് കേട്ടോ. ഒത്തിരി കടകളെന്ന് വെച്ചാൽ ഒത്തിരി ഉണ്ട്. ബുക്സുകൾ വായിക്കുന്ന ആളുകൾക്കാണെങ്കിൽ നമുക്ക് ബുക്സുകൾ കാണാം. പിന്നെ അതേപോലെ തന്നെ ചെടികളുടെ വിത്തുകൾ, അതേപോലെ തന്നെ അത് അത്യാവശ്യം നല്ല ഭംഗിയുള്ള ചെടികൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കി പോയെന്നുള്ളൂ. അതൊക്കെ കഴിഞ്ഞ സമയത്ത് മറ്റേ ഡ്രസ്സുകളുടെയൊക്കെ ആണെങ്കിലും ഉണ്ടായിരുന്നു. പിന്നെ നമ്മളങ്ങനെ കളിപ്പാട്ട കടകൾ, അപ്പോൾ അതൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കണ്ടു. ഇവിടെ ഇപ്പോൾ ആയുർവേദത്തിൻ്റെ സംഭവമാണ്, നമ്മുടെ ഈ കോടാലി തൈലം പോലുള്ള സംഭവങ്ങൾ. അപ്പോൾ അതങ്ങനെ ഇച്ചിരി കയ്യിൽ പറ്റിയിട്ട് മണത്ത് കഴിഞ്ഞാൽ നമുക്ക് മൂക്കടപ്പ് കാര്യങ്ങളൊക്കെ പോകുമെന്ന് പറഞ്ഞിട്ട് ഉള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇച്ചിരി കയ്യിൽ ഒഴിച്ച് കൊടുത്ത് മണത്ത് നോക്കണം എന്നാണ് ഈ കാണുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു എന്തുട്ടാന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയുക ഇങ്ങനെ കോടാലി തൈലത്തിൻ്റെയൊക്കെ ഒരു സ്മെല്ല്, പക്ഷെ നമ്മുടെ യൂക്കാലി അതിൻ്റെയൊക്കെ ഒരു ബാമാന്ന് പറയുക. അപ്പോൾ അതൊക്കെ നല്ലതാ, ശ്വാസം മുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാറും എന്നൊക്കെയാണ് അവർ പറയണത്.
അപ്പോൾ അതൊക്കെ ഞങ്ങളങ്ങനെ നോക്കിക്കൊണ്ട് പോയി. പിന്നെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾക്കുള്ള മരുന്നുകളും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. താരൻ, അതേപോലെ തന്നെ നമ്മുടെ സ്കിൻ കെയറുകൾക്കായിട്ട് ഉപയോഗിക്കുന്ന പല പ്രൊഡക്റ്റുകളും നമുക്കവിടെ കാണാൻ വേണ്ടി പറ്റും. അപ്പം പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ നല്ല മാല, വളകൾ, അങ്ങനത്തുള്ള ഐറ്റംസുകളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം കാരണം ഈ സാധനം കണ്ടപ്പോൾ ചോദിക്കുകയാണ്, അത് മേടിച്ച് തരുമോ എന്നൊക്കെ ചോദിക്കുക. പക്ഷെ നമ്മളതിലേക്കൊന്നും മൈൻഡ് ചെയ്യാണ്ട് പിള്ളേരെ കണ്ണ് കെട്ടിയിട്ട് വേണം നമ്മളിങ്ങനെ നടത്തിക്കണമെങ്കിൽ. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിയുമ്പോൾ കമ്മലുകൾ, ഈ ഒരു സെക്ഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഗേൾസ് ആണെങ്കിലും നമ്മളവിടെ നിന്ന് പോകും. കാരണം ജസ്റ്റ് മേടിച്ചില്ലെങ്കിൽ പോലും ജസ്റ്റ് നമ്മളത് നോക്കും, നല്ല ഭംഗിയുള്ളതൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കും. ഇപ്പം നമ്മളിവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ കിച്ചണിൻ്റെ ഐറ്റംസുകളാണ് കൂടുതലും കാണുന്നത്. നമ്മൾ ഉപയോഗിക്കുന്ന മറ്റേ ദോശ തവയിലൊക്കെ നമ്മളിങ്ങനെ എണ്ണ പറ്റാൻ ഉപയോഗിക്കുന്നത്, പിന്നെ തവികൾ, പിന്നെ ഗ്യാസിൻ്റെ സിലിണ്ടർ, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്കതൊക്കെ യൂസ്ഫുള്ളായിട്ടുള്ള കുറേ ഐറ്റംസുകളൊക്കെ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും കേട്ടോ. ഒത്തിരി ഉണ്ടായിരുന്നു. പിന്നെ കത്തികളാണെങ്കിലും ചട്ടികൾ, പിന്നെ ഫ്രൈ പാന്, ചില്ലിൻ്റെ ഗ്ലാസ്സുകൾ, ഒത്തിരി ഐറ്റംസ് നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും കേട്ടോ. ഇതൊക്കെ നമ്മൾ നോക്കി ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പോയുള്ളൂ. നമ്മളങ്ങനെ കാര്യമായിട്ടൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ആകെ മേടിച്ചതൊരു ഐസ്ക്രീമും പിന്നെ പിള്ളേരുകൾ മറ്റേ റൈഡിലും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറ്റിക്കൊണ്ട് പോന്നു കേട്ടോ. അത് മാത്രമേ നമ്മൾ ചെയ്തുള്ളൂ. പിന്നെ അങ്ങനെ വേറൊരു പരിപാടി, പിന്നെ നമ്മൾ മേടിച്ചതൊരു ബുക്കാണ്. അത് ഈ ഇതിൻ്റെ സംഭവത്തിൽ തന്നെ കാണാം കേട്ടോ. അപ്പോൾ അതേ അങ്ങനെ ഭരണികൾ തന്നെ വെച്ചാണ് അത് കാണാൻ തന്നെ നല്ല രസമുണ്ടായിരുന്നു. ഇങ്ങനെ അടുക്കി ഇങ്ങനെ വെച്ചാണ് കാണാൻ വേണ്ടി നല്ല രസമുണ്ടായിരുന്നു. പിന്നെ വാച്ചുകൾ, അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു സ്റ്റോറുകളൊക്കെ ആയിരുന്നു ഇട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ പോകുമ്പോൾ ഈ ചേച്ചീനെ നമ്മൾ ഇതേപോലെ തന്നെ യൂട്യൂബിലൊക്കെ കണ്ട് പരിചയമുള്ളൊരു മുഖമായിരിക്കും. ഈ ചേച്ചിയുടെ ഞങ്ങൾ ഈ ബുക്ക് വാങ്ങിച്ചു കേട്ടോ. കാരണം ഇതെന്ന് പറയുന്നത് എനിക്കും ഇഷ്ടമായിരുന്നു, പിള്ളേരുകൾക്ക് അങ്ങനെ വാങ്ങിച്ചു കൊടുക്കണം എന്നുള്ളത് ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ ഞങ്ങളും ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നമ്മൾ ഊതുമ്പോൾ ഈ ചേച്ചി ഊതുന്നതിൻ്റെ അത്ര ഭംഗിയിലൊന്നും വരുന്നില്ലെങ്കിലും പക്ഷേ അങ്ങനെയൊക്കെ നമ്മൾ ഒപ്പിച്ചെടുക്കും. കാരണം പിള്ളേരുകൾക്ക് അത് ഊതണമെങ്കിൽ ഇച്ചിരി കൂടി എന്താ പറയുക, കുറച്ചും കൂടി ഇത് വന്നിട്ട് വേണം ഊതണമെങ്കിൽ. അപ്പോൾ ആ പിള്ളേർക്ക് അത്ര പെട്ടെന്ന് ഊതാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ ആ ചേച്ചി പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ പ്രൊജക്റ്റ് ചെയ്യുന്നതിന് ഫസ്റ്റ് പേജൊക്കെ നമ്മൾ ഡെക്കറേറ്റ് ചെയ്യാനൊക്കെ നമുക്കിത് ഉപയോഗിക്കാം. പിന്നെ പിള്ളേർക്കായിട്ട് നമുക്കങ്ങനെ കളിക്കാനായിട്ട് കൊടുക്കാം. അപ്പോൾ ഫോണിൻ്റെ ഉള്ള ഉപയോഗമൊക്കെ കുറഞ്ഞ് കിട്ടും. അപ്പോൾ നല്ലൊരു പ്രൊഡക്റ്റാണെന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾക്ക് കാണിച്ചത് ഒരു വേറൊരു ബുക്ക്. അതായത് നമ്മൾ ആ പിള്ളേരുകളൊക്കെ വരച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ബുക്കൊന്നിനും ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. പക്ഷേ ഈ ബുക്കെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജസ്റ്റ് ഇങ്ങനെ തൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വരച്ചതൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ അപ്പം നമ്മൾ മേടിച്ചത് ഈ ഒരു പാക്കാണ് കേട്ടോ. അതായത് ഈ പേ എന്താ പറയുക, പെൻസിൽ വെച്ചിട്ടിങ്ങനെ ഊതില്ലേ, ആ സംഭവമാണ്. ആ ഒരു പാക്കിൽ ഒരു സ്കെച്ച് പെൻ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇതിൻ്റെ മോഡുണ്ടായിരുന്നു, ഈ വരയ്ക്കാനുള്ള മോഡുണ്ടായിരുന്നു. പിന്നെ രണ്ട് ഈ സ്കെച്ച് പേന വെക്കാനുള്ള രണ്ട് സംഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് കാണിച്ചു തന്നു. അപ്പോൾ ഞാനത് കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ആ ചേച്ചി ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ ഓഫർ കാര്യങ്ങൾ, അതായത് ഞങ്ങൾ ബുക്ക് മേടിച്ചപ്പോൾ ഇരുന്നൂറ് രൂപയായിരുന്നു. ഈ ഒരു ബുക്കിന് നൂറ്റമ്പത് രൂപ അങ്ങനെയായിരുന്നു കേട്ടോ പറഞ്ഞിട്ടാ. അപ്പോൾ നമ്മളങ്ങനെ പോകുമ്പോൾ പിള്ളേർക്ക് ഇങ്ങനെ ഇഷ്ടപ്പെട്ട ബുക്കുകൾ കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ ബാഗുകൾ, പിന്നെ അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു സ്റ്റോറുകൾ ഇട്ട് വെച്ചിരുന്ന ചേച്ചിമാർ, പാവകൾ, അങ്ങനത്തെ ഒക്കെ ഐറ്റംസൊക്കെ ആയിരുന്നു കണ്ടിരുന്നത് കേട്ടോ. അപ്പം അങ്ങനെ കുറേ നേരം ഇപ്പം അതിൽ കുറച്ച് ഐറ്റംസുകൾ കാണാൻ നമുക്ക് ഇച്ചിരി കൗതുകം തോന്നി. അതായത് ഈ പെൻസിലുകളൊക്കെ ആണെങ്കിൽ പോലും പല രീതിയിൽ ഷേപ്പിലൊക്കെ ആക്കിയിട്ടുള്ള കുറേ പെൻസിലുകളുണ്ടായിരുന്നു, തോക്കിൻ്റെ പോലെ. അതൊക്കെ കണ്ടപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഒരിത് തോന്നി, അങ്ങനെ കാണാത്ത രീതിയിലുള്ളത്. അപ്പം ഞാൻ പറയുകയാണ്, മറ്റേ ഈ ബാലവീറിലെ കുറേ ദേവതകളൊക്കെ ഉണ്ടല്ലോ, അവരുടെയൊക്കെ അവരൊക്കെ ഉപയോഗിക്കുന്ന ദണ്ടുകളൊക്കെ ഇല്ലേ, അതിൻ്റെ പോലത്തെ ഉണ്ട് എന്നൊക്കെ പറയുക. ആ തോക്കൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അതൊക്കെ പേനകൾ അല്ലെങ്കിൽ പെൻസിലുകളൊക്കെയാണ് കേട്ടോ നമ്മൾ ഉപയോഗിക്കുന്നത്. പക്ഷെ അതൊക്കെ നല്ലൊരു വെറൈറ്റി ആയിട്ടുണ്ട്, നമ്മളങ്ങനെ കൺ കാണാത്ത ഒരു സംഭവമായിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ കണ്ട്, അപ്പോൾ കണ്ണനങ്ങനെ ഒരു വണ്ടിയൊക്കെ മേടിച്ചു കൊടുത്ത് സെറ്റ് ചെയ്തിട്ട് നമ്മളങ്ങനെ മുമ്പോട്ട് പോകണ്ട. അവർക്കങ്ങനെ തീരെ മേടിച്ചു കൊടുക്കാനില്ലേ, ഏതെങ്കിലും ഒരു സാധനം രണ്ട് സാധനം അങ്ങനെയൊക്കെ മേടിച്ചു. ഇതൊക്കെ നല്ല ഭംഗിയുള്ള പേനകളൊക്കെ ആയിരുന്നു. പിന്നെ അങ്ങനെ കുഞ്ഞു കുഞ്ഞു സ്റ്റോറുകളൊക്കെ ആയിരുന്നു. അപ്പം അങ്ങനെ എന്താ പറയുക, വളകൾ, അതായത് ബോയ്സിന് ഉപയോഗിക്കുന്ന ഇത്. ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് തൊട്ടാണ് നമ്മുടെ ഫുഡ് ഐറ്റംസുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യണേ കേട്ടോ. അലുവകൾ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ, പൊരി, പൊരിയുണ്ട, പിന്നെ പണ്ടത്തെ കാലത്തെ മിഠായികൾ, ചവ് മിഠായി, പുളിയിഞ്ചി പോലത്തെ അങ്ങനത്തെ മിഠായികൾ, അങ്ങനെ കുറേ ഐറ്റംസുകൾ ഇങ്ങനെ പണ്ടത്തെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിലുള്ള കുറേ ഐറ്റംസുകൾ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും കേട്ടോ. മിച്ചറ് മിഠായി, അതൊക്കെ പണ്ടത്തെ ഒരു ഓർമ്മയാണല്ലോ. പിന്നെ ഈ എന്താ പറയുക, ജെല്ലിൻ്റെയൊക്കെ പോലത്തെ മിഠായികൾ, അങ്ങനെ ഈ പൊരിയുണ്ട, അതൊക്കെ നല്ല ഇഷ്ടമായിരുന്നു. അങ്ങനെ അപ്പോൾ നമ്മളിങ്ങനത്തെ ഫുഡ് ഐറ്റംസിനൊന്നും നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല, ജസ്റ്റ് ഒന്ന് കണ്ടുപോയി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതങ്ങനെ പോയി കഴിഞ്ഞ് കുറച്ച് അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് ഫോട്ടോ ഫ്രെയിംസൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം നല്ല രസമുണ്ടായിരുന്നു കാണാൻ. നമ്മൾ ഇവിടെ ഒരു കുഞ്ഞൊരു കൃഷ്ണനുണ്ടായിരുന്നു, അതിനിങ്ങനെ കൈ വെച്ചിരിക്കുന്ന കാണാൻ നല്ല രസമുണ്ട്. അത് നമ്മളിങ്ങനെ ത്രീ ഡിയാണ്, അങ്ങോട്ട് പോകുമ്പോൾ നമ്മളിങ്ങനെ കണ്ണടച്ച് കാണിക്കും. പിന്നെ ഇവിടെ വരുമ്പോൾ നമ്മൾ പല രീതിയിലുള്ള അച്ചാറുകൾ കാര്യങ്ങളൊക്കെയാണ് കണ്ടിരുന്നത്. പിന്നെ ഇവിടെ ഇപ്പം മാങ്ങാത്തിര, മാങ്ങാത്തിര എന്ന് വെച്ചാൽ നമ്മൾ ഈ മാങ്ങ ഉണക്കിയിട്ടുണ്ടാക്കില്ലേ, ആ സംഭവം കണ്ടു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഇവിടെ നിന്നാണ് നമ്മൾ ഐസ്ക്രീമിന് വേണ്ടിയിട്ട് കഴിച്ചേട്ടാ. എന്നിട്ട് എന്ത് കഴിച്ചാലും അമ്പത് രൂപ, രണ്ട് ഫ്ലേവറാണെങ്കിൽ അമ്പത് രൂപ അങ്ങനെയായിരുന്നു. അപ്പം പിള്ളേരുകളും അങ്ങനെ ഞങ്ങൾ ഓരോ ഐസ്ക്രീം വെച്ച് കഴിച്ചങ്ങനെ നടന്നു. ഇത് നമ്മുടെ ഈ ജിമ്മിനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന പോലത്തെ എന്തൊക്കെയോ മെഷീൻസ് കാര്യങ്ങളൊക്കെ ആയിരുന്നു യൂസ് ചെയ്യേണ്ടത്, അങ്ങനത്തെ ഉള്ള സംഭവങ്ങൾ. പിന്നെ ഇവിടെ നിന്ന് ഇപ്പോൾ കുഞ്ഞു കുഞ്ഞു ടോയ്സ് കാര്യങ്ങൾ, അങ്ങനത്തെ ഉള്ള ഐറ്റംസുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പോകുമ്പോൾ നമ്മൾ വീണ്ടും ഇതേപോലെ തന്നെ മാല, വള, അങ്ങനത്തെ പിള്ളേരുകൾക്ക് പറ്റിയ കുഞ്ഞു കുഞ്ഞു വളകളൊക്കെ ഉണ്ടാവുമല്ലോ, ചുറ്റുവള, അങ്ങനത്തെയൊക്കെ ഐറ്റംസുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് കണ്ട് ഒന്ന് നോക്കി. കാരണം കമ്മലുകളൊക്കെ കാണുമ്പോൾ നമ്മളങ്ങനത്തെ ഒന്നും അധികം യൂസ് ചെയ്യില്ലെങ്കിൽ പോലും നമ്മൾ കാണുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കുമല്ലോ. അപ്പം അങ്ങനെയൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കി, ഒന്നും മേടിച്ചൊന്നുമില്ല, അങ്ങനെ കണ്ട് പോരാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ വളകളൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു, കുഞ്ഞു പിള്ളേരുകൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന വളകളായിരുന്നു. അപ്പോൾ ഇതിൻ്റെ രണ്ട് കമ്മൽ ഞാൻ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എടുത്തില്ല കേട്ടോ, എടുക്കാണ്ട് ഇങ്ങോട്ട് പോന്നു. അപ്പോൾ ആ ഭംഗി കൊണ്ട് വെറുതെ ജസ്റ്റ് ഒന്ന് ഒരു റൗണ്ട് അടിച്ചിട്ട് എടുത്തതാണ്. പിന്നെ ക്രാബ് അങ്ങനത്തെ ഒക്കെ ഐറ്റംസുകൾ. ഇവിടെ ഇപ്പോൾ ഇപ്പോൾ പെർഫ്യൂമുകളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ഇപ്പോൾ ഈ ഇരിക്കുന്നത് മൊത്തം കളറിൻ്റെ പപ്പടങ്ങളാണ്, അങ്ങനെ ഉള്ള സംഭവങ്ങൾ. പിന്നെ ഇവിടെ ഇപ്പോൾ പോപ്കോണ് കാര്യങ്ങൾ, അങ്ങനെ ഇവിടെ നമ്മുടെ ഫുള്ളും നമുക്ക് ഫുഡ് ഐറ്റംസുകളൊക്കെ തന്നെയായിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അച്ചാറുകൾ, പിന്നെ പല രീതിയിലുള്ള ഇത്. ഇവിടെ വന്നപ്പോൾ തേനാണ്, അതായത് പ്യുവറായിട്ടുള്ള തേന് കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമുക്കത് ടെസ്റ്റ് ചെയ്യാനൊക്കെ ഇട്ട് തരുന്നുണ്ട്. ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് വേണം ടെസ്റ്റ് ചെയ്യാം, നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത് ടെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ ഗ്യാസിൻ്റെ കുറേ കാര്യങ്ങൾ, അങ്ങനത്തുള്ള സംഭവം, ബയോഗ്യാസ്, അങ്ങനത്തുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളങ്ങനെ നടന്ന് പിന്നെ അങ്ങോട്ട് പോണ സമയത്ത് ഇവിടെ ഒരു ചേച്ചി ഇങ്ങനെ നമുക്കിങ്ങനെ പടം വരച്ച് തരും. നമ്മളാ കസേരയിൽ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് നമ്മുടെ പടമൊക്കെ വരച്ച് തരും. അങ്ങനെ ആ ചേച്ചി വരച്ച പടമാണ് മോഹൻലാലിൻ്റെ, അങ്ങനെ കുറേ ആക്ടേഴ്സിൻ്റെ ഒക്കെ പടമൊക്കെ വരച്ചിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഫ്രണ്ടിലേക്ക് പോണ സമയത്ത് ഈ ഇത് ഈ പറഞ്ഞ പോലെ ഇതെന്തൊരു സംഭവം അതെന്തുട്ടായിരുന്നു എനിക്കറിയില്ല കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ അങ്ങനെ പോകുമ്പോൾ ഈ അച്ഛമ്മമാരൊക്കെ ഇങ്ങനെ അച്ചപ്പം കുഴലപ്പം അതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ കുട്ടി കുട്ടി സ്റ്റോറുകൾ ഇവിടെ വരുമ്പോൾ നമ്മുടെ ഇത് പോവും, കാരണം ബജ്ജികൾ അങ്ങനത്തുള്ള ഐറ്റംസുകളൊക്കെ ആയിരുന്നു. കോളിഫ്ലവർ, സാധാരണ നമ്മൾ നോർമലി കാണപ്പെടുന്ന എല്ലാ ബജ്ജികളും തന്നെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഒരു ഇതിൽ കഴിഞ്ഞ ബർഗർ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ മസാല ദോശകൾ, പിന്നെ അതിൻ്റെ കറികൾ, അങ്ങനത്തെ ഐറ്റംസ്, ബുൾസൈ, ഓംപ്ലേറ്റ്, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഐറ്റംസുകളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ഇങ്ങനെയാണ് നമ്മൾ നേരെ തിരിഞ്ഞ് നമുക്ക് പുറത്തേക്ക് പോണ വഴി കേട്ടോ. അപ്പം ഈ ഇതോട് കൂടിയിട്ട് കടകളൊക്കെ അവസാനിപ്പിച്ചു. അപ്പം നമ്മളങ്ങനെ തന്നെയാണ് പുറത്തേക്ക് പോണത്. പിന്നെ കയറാനൊക്കെ ആയിട്ട് നമുക്കിങ്ങനെ പൈസയും കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോൾ തന്നെ എങ്ങടെ ഇനി തിരിച്ച് അങ്ങോട്ട് തന്നെ പോകാൻ പറ്റില്ലല്ലോ, ഇതിൽ കൂടെ തന്നെ പോകണമല്ലോ. അപ്പോൾ പിള്ളേരുകളുടെ കാണാൻ പറ്റിയ ഇഷ്ടംമാതിരി സാധനങ്ങളായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ പിള്ളേരുകൾ കുഞ്ഞുങ്ങളല്ലേ, അപ്പം നമ്മളങ്ങനെ രണ്ടെണ്ണത്തിലൊക്കെ കയറ്റി കറക്കി. അപ്പം ഈ സംഭവം എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ, ഈ കടലങ്ങനെ വേവിച്ചിട്ട് ഉള്ള സംഭവം. അപ്പം അത് ഇഷ്ടമാണ്. അപ്പം നമ്മൾ ഈ ചോട്ടാബിൻ്റെ അതിൽ കയറ്റി. ആദ്യത്തെ ഈ ചിരിയൊന്നും നോക്കണ്ട, പിന്നെ വന്ന് ചിരിയൊന്നും ഇല്ലാണ്ടായി. പിന്നെ അവർക്ക് ഇറങ്ങണം ഇറങ്ങണം, അത് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യണ സമയത്ത് ആദ്യത്തെ ചിരിയും കളിയൊക്കെ നിന്നു. പിന്നെ അങ്ങനെ ഉറക്കമായി തുടങ്ങി. കൂടുതൽ നേരം ഇങ്ങനെ കറങ്ങണ സമയത്ത് പിന്നെ അവർ പറഞ്ഞു നിർത്താൻ പറയും നിർത്താൻ പറയുന്നു. എന്തായാലും നമ്മൾ അമ്പത് രൂപ കൊടുത്ത് കറക്കണതാണല്ലോ. അപ്പം നമ്മൾ ആ ഒരു പൈസ നമ്മൾ ചിലവാവണവരായിട്ട് കറക്കിയിട്ടുണ്ടേ. അപ്പോൾ ഈ യന്ത്ര ഊഞ്ഞാലെന്ന് പറയുന്നത് നല്ല ഹൈറ്റായിരുന്നു കേട്ടോ, നല്ല ഹൈറ്റിലാണ് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ യന്ത്ര ഊഞ്ഞാൽ, വഞ്ചി, അതേപോലെ തന്നെ മറ്റേ റൈഡിൻ്റെ ഷോ, അങ്ങനെ ഒത്തിരി സാധനങ്ങളുണ്ട്. പിന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു ഹോം തിയേറ്റർ സെറ്റിംഗ് ആയിരുന്നു കേട്ടോ. അപ്പം അങ്ങനത്തെ കുറേ സാധനങ്ങൾ. അപ്പം നമ്മളങ്ങനെ വലിയ വലിയ ഐറ്റംസിലൊന്നും കയറില്ല. ഈ വഞ്ചി അതൊക്കെ നല്ല ലോങ്ങായിരുന്നു, നല്ല ഹൈറ്റിലാണ് ആ വഞ്ചിയൊക്കെ പോയിക്കൊണ്ടിരുന്നത്. അപ്പം അങ്ങനെ നമ്മളങ്ങനെ ഒരു ഇവിടെ വേണ്ട, അവരുടെ അതൊക്കെ പോയി, ആ ചിരിയും കളിയൊക്കെ പോയി. ലാസ്റ്റ് അങ്ങനെ ഇറക്കി.
നമ്മൾ കൊണ്ടുവന്നു കേട്ടോ. പിന്നെ അവർ പല സ്ഥലങ്ങളിൽ ഇങ്ങനെ ചൂണ്ടി കാണിച്ച് തരുന്നുണ്ട്, അവിടെ കയറ്റി ഇവിടെ കയറ്റി. പക്ഷെ അവർ കയറില്ല. കയറി കഴിഞ്ഞാൽ നമുക്ക് അവർ വെറുതെ കൊടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഈ സംഭവം നമ്മൾ മേടിച്ച് കഴിച്ചു കേട്ടോ. ഈ സംഭവം മേടിച്ച് വെച്ചെന്ന് വെച്ചാൽ ടേസ്റ്റില്ല. പക്ഷെ നമ്മൾ കഴിച്ചതിനൊക്കെ ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഇത് വലിയ രസമുണ്ടായിരുന്നില്ല കേട്ടോ. എരിവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അല്ലാണ്ട് വലിയ ടേസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പൈസ കൊടുത്തതല്ലേന്ന് വെച്ച് നമ്മളങ്ങനെ തിന്നു. പിന്നെ ഈ ചാടുന്ന സംഭവത്തിൽ നമ്മൾ പിള്ളേരെ കയറ്റിയിട്ടുണ്ടായിരുന്നു. കണ്ണനോട് കയറാൻ പറഞ്ഞപ്പോൾ കണ്ണന് അത് പേടിയായിരുന്നു. അപ്പം അങ്ങനെ അവൾ കുറേ നേരം അതിൽ കയറി. ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇച്ചിരി കൂടി ഇങ്ങനെ ചാടി കളിക്കാനുള്ളൊരു സംഭവം ഉണ്ടല്ലോ. അപ്പം നമ്മളൊരു അമ്പത് രൂപ കൊടുത്താലും കുറേ നേരം ഇരുന്ന് കളിച്ചോളും. അപ്പം അത് കാരണം അവർക്കൊരു എൻജോയ്മെൻറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ആ പൈസ ചിലവാക്കിയിട്ട് കാര്യമുള്ളൂ. അപ്പം ഇതിലവൾക്ക് നല്ല ഇഷ്ടമായി. അപ്പം അവളിങ്ങനെ ചാടി കളിക്കുന്നുണ്ട്. അപ്പം കണ്ണനെ കുറേ പ്രാവശ്യം കയറ്റാൻ നോക്കുന്നുണ്ട്, പക്ഷെ അവന് പേടി. അവൻ കാല് വയ്ക്കും, ഇങ്ങോട്ട് ഇറങ്ങിപ്പോരും. അങ്ങനെ അപ്പം അങ്ങനെ കുറേ നേരം അവറ്റ ആ പിള്ളേർക്കുള്ളൊരു എൻജോയ്മെൻറ്റ് എന്നുള്ള രീതിയിൽ നമ്മളവിടെ നിന്ന്, അപ്പം നമ്മളവിടെയൊക്കെ ചുറ്റിയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങി നമ്മളങ്ങനെ തന്നെ പോരും. പിന്നെ അങ്ങനെ തന്നെ പോന്നു. പിന്നെ അധികം നമ്മൾ അവിടെ ഇവിടെ ഇങ്ങനെ തിരിഞ്ഞ് നിന്നോ അങ്ങനെയൊന്നും നിന്നില്ല കേട്ടോ. പിന്നെ ഇവിടെ വന്ന് ഇതിൽ ആ ചേട്ടന്മാരെല്ലാവരും വിളിച്ച് കേട്ടിട്ടുണ്ട്, വായോ വായോ എന്ന് പറഞ്ഞിങ്ങനെ വിളിച്ച് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഇതേപോലെ തന്നെ കാറും ഒരു കാറും രണ്ട് ബൈക്കോ അങ്ങനെ എന്തോ സംഭവം കണ്ടായിരുന്നു തോന്നുന്നുണ്ട് ഞങ്ങൾ നിന്ന സമയത്ത്. അപ്പോൾ ഏകദേശം ഒരു ആറ് മണിയൊക്കെ ആവാറായി. അപ്പോൾ അതങ്ങനെ നമ്മൾ ചുറ്റിക്കറങ്ങിപ്പോയി. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ.